ബാലഗ്രാം ജവഹർലാൽ നെഹ്‌റു കോളേജിലെ വുമൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വനിതാ ദിന സെമിനാർ സംഘടിപ്പിച്ചു. നെടുങ്കണ്ടം എസ് ഐ ടി വിനോദ് കുമാർ ക്ലാസുകൾ നയിച്ചു. രാജ്യത്ത് സ്ത്രീകൾക്ക് നിയമപരമായുള്ള പരിരക്ഷ എന്ന വിഷയത്തിലാണ് ക്ലാസുകൾ നടന്നത്.
വനിതാ ദിനത്തിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. നിരവധി വിദ്യാർത്ഥികളാണ് സെമിനാറിന്റെ ഭാഗമായത്. നെടുങ്കണ്ടം എസ് ഐ ടി വിനോദ് കുമാർ ക്ലാസുകൾ നയിച്ചു.
പണ്ട് ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു മീഡിയ മാത്രമായിരുന്നു ഒരു ഒരു പഴയ ജനറേഷന്റെ കാലത്തുണ്ട്. അതിന് ശേഷമാണ് ഫേസ്ബുക്കിൽ മെസ്സഞ്ചർ ഉണ്ടായി. അതിനുശേഷം ഇപ്പോഴുള്ള ഏതാണ് ഏറ്റവും കൂടുതൽ ഫേസ്ബുക്ക് ഒരു പഴയ തലമുറയുടെയാണ് എന്നാണ് നിങ്ങൾ കരുതുന്നത്, അല്ലേ? അതില് നമ്മുടെ സ്റ്റേഷനിൽ റിപ്പോർട്ടാകുന്ന എല്ലാ മിസ്സിംഗ് കേസുകളിലും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മിസ്സിംഗ് കേസുകളിലും പരിചയപ്പെടുന്നത് ഇൻസ്റ്റാ വഴിയാണ്. ഈ പുതിയ ആ, ഈ പ്രായം കുറഞ്ഞ ആൾക്കാര് ദമ്പതികളായിട്ട് വരുമ്പോൾ ചോദിക്കും, ഇത് ഇൻസ്റ്റായാണോ എന്ന് ചോദിക്കും. ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലുള്ളത് ഒരു ഇൻസ്റ്റന്റ് ഗ്രാമാണ്, അല്ലേ? പെട്ടെന്നാണ് എല്ലാം. പണ്ടുള്ള ആൾക്കാർ എല്ലാം പെട്ടെന്നായിരിക്കും എന്ന് പറഞ്ഞത് എല്ലാം പെട്ടെന്നാണ്. സ്നേഹം, ഒളിച്ചോടൽ, ഇതെല്ലാം പെട്ടെന്നാണ്. ഇതിൻ്റെ അകത്ത് വീഡിയോ കോളുകൾ ഏറ്റവും കൂടുതൽ അപകടം വരുത്തി വെക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങളുടെ മൊബൈലുകളിൽ നിങ്ങൾ നിങ്ങളുടെ എടുക്കുന്ന പല ഫോട്ടോസും നിങ്ങൾക്കെതിരായിട്ട് ആകുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു സുഹൃത്ത് നിങ്ങളുടെ ശത്രുവായാൽ എങ്ങനെ ഇരിക്കും?
കോളേജ് പ്രിൻസിപ്പൽ ജോണിക്കുട്ടി ജെ ഒഴുകയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജനറൽ മാനേജർ അശോകൻ എ പി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ മനു മനോഹരൻ, റാണി M S, Nimisha P Mohan, H R manager Sumi Mohan, women's club coordinator Ancy Jojan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.